ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനിയാണ് ഇൻഫോസിസ്. ടാറ്റ സോഫ്റ്റ്വെയർ കൺസൾട്ടൻസി കഴിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇൻഫോസിസിൻ്റെ വിവിധ ബ്രാഞ്ചുകളിൽ ഇന്ത്യയുടെ അകത്തും വെളിയിലും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരുടെയും വലിയൊരു സ്വപ്നമാണ് ഇൻഫോസിസിൽ ജോലി ചെയ്യുക എന്നുള്ളത്. ഇൻഫോസിസിൻ്റെ ചരിത്രം, അവരുടെ വളർച്ച ആരെയും പ്രചോദനം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഇൻഫോസിസിലെ നാരായണമൂർത്തി സാറും സുധാമൂർത്തിയും എപ്പോഴും അവരുടെ ജീവിതാനുഭവങ്ങൾ ഒരുപാട് പേരുമായിട്ട് പങ്കുവെക്കാറുണ്ട്. ഇതൊക്കെയാണെങ്കിൽ തന്നെയും ഇൻഫോസിസിൽ ഒരുപാട് മാനസിക പിരിമുറുക്കം ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു പോസ്റ്ററിൽ ഇപ്രകാരം കാണുന്നു: ഇൻഫോസിസിൽ ഒമ്പത് വർഷം ജോലി ചെയ്ത് മുപ്പത്തയ്യായിരം ശമ്പളവും തൊണ്ണൂറ് ദിവസം നോട്ടീസും പീരീഡും, ചങ്ങലയില്ലാത്ത അടിമത്തം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇൻഫോസിസ് ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്, കോർപ്പറേറ്റ് കമ്പനിയാണ്. എന്നാൽ സ്റ്റാഫിനെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല അവരവിടെ പ്രൊജക്റ്റ് ചെയ്യുന്നത്, അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. പറയപ്പെടുന്നത് ഇൻഫോസിസിൽ എല്ലാ വർഷവും പുതിയ ട്രെയിനീസിനെ എടുക്കാറുണ്ട്. അവർക്ക് പതിനയ്യായിരം രൂപയാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രോജക്റ്റും അവർക്ക് കിട്ടാതെ രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ ഇതേ ശമ്പളം കൊടുത്ത് നിർത്താൻ ഇൻഫോസിസിന് സാമ്പത്തിക ശേഷി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻഫോസിസിന് എത്ര കോടി രൂപ കയ്യിലുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. ഒരു വർഷം തന്നെ അവർക്ക് ശതകോടികളാണ് ലാഭം തന്നെ വരുന്നത്. പക്ഷേ അവർ ശമ്പളം കൊടുക്കുന്നത് പത്തേ പത്തിലുള്ള ശമ്പളമായിരിക്കും കൊടുക്കുന്നത്. ഇനി കൂടുതൽ ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ബാങ്ക് ത്രൂ ആയിരിക്കും, അവിടെ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരും. പക്ഷേ ഒരു I T company ആയതുകൊണ്ട് നിശ്ചിതമായിട്ട് സമയത്തിനുള്ളിൽ നിശ്ചിതമായിട്ടുള്ള പ്രോജക്റ്റുകൾ തീർക്കണം. അതിന് ടൈം ഷെഡ്യൂളുണ്ട്. അത് സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ പരമാവധി അവർ ഊറ്റിയെടുത്തിട്ടാണ് അവർ ആ പ്രോജക്റ്റ് ചെയ്യിപ്പിക്കുന്നത്. കാരണം ഇത് കോടികളുടെ കോൺട്രാക്റ്റാണ്. അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അവിടെ ജോലി കിട്ടുകയുള്ളൂ. കാരണം അഞ്ചെട്ട് റൗണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് അവിടെ ജോലി കിട്ടുന്നത്. ശമ്പളം വാരിക്കോരി കിട്ടും, പക്ഷേ ജോലിയിൽ പിരിമുറുക്കം വളരെയധികം കൂടുതലാണ്. കാരണം ഇതൊരു I T കമ്പനിയാണ്. സമയത്തിന് പ്രോജക്റ്റ് തീർത്തു കൊടുക്കണം, ഇല്ലെങ്കിൽ ശകാരവും വഴക്കും ഒക്കെ ഉണ്ടാവും. മാത്രമല്ല ജോലി തട്ടിപ്പോകുന്ന സാഹചര്യവും ഉണ്ട്. അതുകൊണ്ട് പിരിമുറുക്കം എന്നുള്ളത് ഒരു I T കമ്പനിയിൽ വലിയ ആനക്കാര്യമൊന്നുമല്ല. അതറിഞ്ഞിട്ട് വേണം അവിടെ ജോലിക്ക് പോകാൻ. ഭൂരിപക്ഷം പേരും ഇൻഫോസിസ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നത് ലക്ഷങ്ങൾ ശമ്പളം കിട്ടും എന്ന് പറഞ്ഞിട്ടാണ്. ശരിയാണ്, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷമൊക്കെ സാലറി കിട്ടും സീനിയോറിറ്റിക്ക് അനുസരിച്ച്. പക്ഷേ നാല് ലക്ഷം രൂപ ശമ്പളം തരുന്നുണ്ടെങ്കിൽ അതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. നാൽപ്പത് ലക്ഷം രൂപയുടെ പണി ചെയ്യിപ്പിക്കും. എല്ല് മുറിയെ പണി ചെയ്യണം, ഓവർ ടൈം പണി ചെയ്യണം, പ്രോജക്റ്റ് തീർന്നില്ലെങ്കിൽ രാത്രി മുഴുവനും പണി ചെയ്യണം, കഷ്ടപ്പെടണം, ദുരിതം അനുഭവിക്കണം. ഇതൊക്കെ ആണ് അവിടുത്തെ അവസ്ഥ. പക്ഷേ ഇത് വളരെ കുറച്ച് പേരെ അറിയുന്നുള്ളത് മാത്രം.